പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ശിരോവസ്ത്ര വിലക്ക് വാദവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടുത്തെ സ്കൂൾ മാനേജ്മെന്റിന്റെ അഭിഭാഷകയായ വിമല ബിനുവിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് ഹൈക്കോർട്ട് അഭിഭാഷകനായ ആദർശ് ശിവദാസൻ. വിമല ബിനു എന്ന അഡ്വക്കേറ്റ് ആ, ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. നമ്മുടെ കൂടെ അഡ്വക്കേറ്റ് ആ, ആദർശ് ശിവദാസൻ ചേരുകയാണ്. ഈ ഒരു പരാതിയുടെ അടിസ്ഥാനം എന്താണ്?
നമ്മൾ ഇതിനകത്ത് ഏറ്റവും ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒരു അഡ്വക്കേറ്റ്, ആസ് ആൻ അഡ്വക്കേറ്റ് നമ്മളൊരു വക്കാലത്ത് എടുത്തു കഴിഞ്ഞാൽ, ആ കേസിൻ്റെ വക്കാലത്ത് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ അഡ്വക്കേറ്റിനാണ്. അപ്പം ഏത് ഏത് തരത്തിലുള്ള കേസായാലും അത് കോടതിയിൽ മാത്രമാണ് അതിൻ്റെ വാദമുഖങ്ങളും, അത് ഇപ്പോൾ ലോസ്, നിയമം ഏത് തരത്തിലുള്ള എന്താണെങ്കിലും നമ്മൾ എക്സ്പ്രസ് അല്ലെങ്കിൽ പറയേണ്ടത്. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ്, അതും ഇത്രയും വിവാദമായി നിൽക്കുന്ന ഈ ഒരു കേസിൽ ഇവർ പ്രസ് മീറ്റ് നടത്തുന്നു, ലൈവ് ചാനൽ ചർച്ചകളിൽ വരുന്നു, ഇതിലെല്ലാം വന്നിട്ട് കേസിൻ്റെ മെറിറ്റും ഡീമെറിറ്റ്സും ഒക്കെ പറയുകയാണ്. ഇത് ആ കോ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഭാരവാഹികളോ അല്ലെങ്കിൽ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ഏതെങ്കിലും ആളുകളോ പറയുവാണെങ്കിൽ അതിലൊരു വിഷയവുമില്ല. പക്ഷേ ഈ ഒരു അഡ്വക്കേറ്റ്, അതായത് കോടതിയിൽ ഹാജരാകും, അതും അതിനകത്ത് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് കാണുന്നത് ഈ കേസ് ഈ വെള്ളിയാഴ്ച ഇരുപത്തിനാലാം തീയതി ഇനി അഡ്മിഷന് വരത്തേ ഉള്ളൂ. അഡ്മിഷന് വരാനിരിക്കുന്ന കേസിൻ്റെ മെറിറ്റിനെ കുറിച്ചിട്ടാണ് ഇവർ മീഡിയയ്ക്ക് ഡീറ്റെയിൽ പറയുന്നത്. അതായത് എന്തൊക്കെ അതിനകത്ത് അവരുടെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വന്ന അവർക്കെതിരെയുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. പിന്നെ മന്ത്രി ശിവൻകുട്ടിയുടെ ഒരു അത് നിങ്ങളും കണ്ടു കാണുമല്ലോ.
തീർച്ചയായിട്ടും മന്ത്രി ശിവൻകുട്ടിയെ ഈ ഒരു അഭിഭാഷക അതിര് കടക്കുന്നു എന്നുള്ള രീതിയിലൊരു പ്രയോഗം നടത്തിയിരുന്നു. അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അപ്പം അദ്ദേഹം പറഞ്ഞത് ഒക്കെ ആ ലെവലിൽ അല്ല ഞാനിപ്പം പറ കാരണം ഒരു മന്ത്രി പറയപ്പോഴും അതിനും മറുപടിയൊന്നും പറയേണ്ടത് ഒരിക്കലും ഈ കൺസേൺഡ് അഡ്വക്കേറ്റ് അല്ല. അത് ഞാൻ പറഞ്ഞല്ലോ, സ്കൂൾ മാനേജ്മെൻറ്റിൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ അഡ്വക്കേറ്റ് എന്ന നിലയിൽ അവരത് മറുപടി പറയാൻ പാടില്ല അതിന്. കാരണം അത് ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ അത് മറ്റൊരു ലെവലിലോ ഒക്കെ മാറിപ്പോകുന്നതാണ്. ഇവർ അവരുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് അഡ്വക്കേറ്റ്, അതായത് വക്കാലത്തെടുത്തിരിക്കുന്ന അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് അവർ കോടതിയിലാണത് പ്രസൻറ്റ് ചെയ്യേണ്ടത്. ഏത് തരത്തിലുള്ള വാദം ഉണ്ടെങ്കിലും അത് കോടതിയിലാണ്. അപ്പം ഇതിന് മുന്നേ സുപ്രീം കോടതിയുടെ ഒരു റൂളിങ്സ് തന്നെ ഉണ്ട്, അതായത് R K Anand versus registrar Supreme Court of India, ഈ കേസിൽ രണ്ടായിരത്തി ഒമ്പതിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് സുപ്രീം കോടതി കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മളുടെ അഡ്വക്കേറ്റ്സ് ആക്ടിൽ ഞാൻ പറഞ്ഞില്ലേ, അഡ്വക്കേറ്റ്സ് ആക്ടിൽ Bar Council of India rules thirty six വളരെ സ്പെസിഫിക് ആയിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള press meetings, public statements expressly prohibited ആണ്.
ഈ കൺസേൺഡ് ആയിട്ടുള്ള ഈ അഭിഭാഷകരാണ് ഇത് പ്രസ് മീറ്റിലൊന്നും പറയരുത് എന്നുള്ളതാണോ ഈ റൂളിൽ പറയുന്നത്?
അതെ അതെ, കൺസേൺ, അതായത് അപ്പോൾ അതിനകത്ത് പറയുന്നത്, Bar Council of India rules expressly prohibits an advocate from giving press interviews or making public statements in respect of pending matters. Clear ആണ്, പെൻഡിങ് മാറ്റേഴ്സ് ആണ്. അപ്പോൾ അതിനകത്തൊരു ഡൗട്ട് വരേണ്ട കാര്യമില്ല. ഈ കേസ് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ വിധി വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിനെക്കുറിച്ച് എന്ത് ഡീറ്റെയിലും മീഡിയയോടോ ആർക്ക് ചർച്ചയിലോ പോയിരിക്കുക എല്ലാം പറയാം. പക്ഷേ പെൻഡിങ് ആയിരിക്കുന്ന സമയത്ത്, കേസ് നിലനിൽക്കുന്ന സമയത്ത് സബ്ജുഡൈസ് ആണ്. ഒരിക്കലും അത് പുറത്തേക്ക് ഇത് ചെയ്യാൻ പാടില്ല, ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല.
ഓ വരാൻ പോകുന്ന ഈ ഒരു കേസ്, ഇതിൻ്റെ വിധികളെല്ലാം വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കേസിൽ യാതൊരു തരത്തിലും പബ്ലിക് കമൻസ് പാടില്ല എന്നുള്ളതാണ് നിയമം. അപ്പോൾ അതിനെ ചട്ടവിരുദ്ധമായി ലംഘിച്ചു എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ആദർശ് ശിവദാസൻ അഡ്വക്കേറ്റ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ ഇനി തുടർ നടപടികൾ നീങ്ങുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ക്യാമറമാൻ സഞ്ജു പുറ്റമലിനൊപ്പം ആര്യ വിനോദ്, MediaOne, Kochi.